Mallu kbfcയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം നിരാശ നൽകുന്ന വാർത്തകളാണിപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്നുമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇന്ത്യൻ സൂപ്പർ സ്ട്രൈക്കറായ ഇഷാൻ പണ്ഡിറ്റയെ ബ്ലാസ്റ്റേഴ്സ് ഒഴിവാക്കിയിട്ടുണ്ടെന്ന രീതിയിലാണിപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നത്. ഏതായാലും റിപ്പോർട്ടിലേക്ക് വിശദമായി കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമുക്കറിയാം, കഴിഞ്ഞ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ISLൽ ഒറ്റ ഗോൾ പോലും ഇഷാൻ പണ്ഡിറ്റയ്ക്ക് നേടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ കരിയറിൽ തന്നെ ഏറ്റവും മോശം സീസണായിരുന്നു ബ്ലാസ്റ്റേഴ്സിലൂടെ കടന്നു പോയിട്ടുണ്ടായിരുന്നത്. ഏതായാലും അദ്ദേഹത്തിന് ബ്ലാസ്റ്റേഴ്സുമായിട്ട് ഇനിയും ഒരു വർഷം കരാറുണ്ട്. എങ്കിൽ പോലും ഇഷാൻ പണ്ഡിറ്റയെ ബ്ലാസ്റ്റേഴ്സ് ഒഴിവാക്കിയിട്ടുണ്ടെന്നും വരും സീസണിലേക്ക് ഇഷാൻ പണ്ഡിറ്റയെ നിലനിർത്താൻ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് ആഗ്രഹിക്കുന്നില്ല. അതിനാൽ ഒന്നിലധികം ISL ക്ലബ്ബുകൾ അദ്ദേഹത്തെ ലോൺ അടിസ്ഥാനത്തിൽ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. മാത്രമല്ല, ഒരു ISL club അദ്ദേഹത്തിൻ്റെ സ്ഥിര കരാർ ഉറപ്പിക്കാനും ആഗ്രഹിക്കുന്നുണ്ടെന്ന രീതിയിലാണ് ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്നൊരു എക്സ് അക്കൗണ്ട് റിപ്പോർട്ടുകൾ പങ്കുവച്ചിട്ടുള്ളത്. അതായത് ISLൽ നിന്ന് തന്നെ ലോൺ അടിസ്ഥാനത്തിൽ ഇഷാൻ പണ്ഡിറ്റയെ സ്വന്തമാക്കാനും സ്ഥിര കരാറിൽ സ്വന്തമാക്കാനൊക്കെ ടീമുകൾ രംഗത്തുണ്ടെന്ന് ചുരുക്കം. അതിനാൽ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് ഇഷാൻ പണ്ഡിറ്റയെ ടീമിൽ നിന്ന് ഒഴിവാക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളതെന്ന രീതിയിലാണ് റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഏതായാലും ഇഷാൻ പണ്ഡിറ്റ് അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ മഞ്ഞക്കുപ്പായത്തിൽ ഉണ്ടാവില്ല എന്ന കാര്യം ഇതിലൂടെ കൺഫേം ആവുകയാണ്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.